അഞ്ചുതെങ്ങ് മണ്ണാർകുളം കടപ്പുറത്ത് നിന്ന് ഒരു വാർത്ത കൂടി വരുന്നു. അവിടെ വലിയ തെരുവുനായ ആക്രമണം ഇപ്പോഴുണ്ടായി. കടൽ കാണാനെത്തിയ കുട്ടി ഉൾപ്പെടെ 3 പേർക്കാണ് അവിടെ തെരുവുനായ്ക്കളുടെ കടിയേറ്റത്. MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. പ്രതീഷ്, ഇതാ നമ്മൾ ആലപ്പുഴയിലെ ആറാട്ടുപുഴയിലെ ആ ദാരുണ സംഭവത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്ന് അഞ്ചുതെങ്ങിൽ നിന്നൊരു വിവരം വരുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്?
വിജയകുമാർ, ഈ ക്രിസ്മസ് സായാഹ്നത്തിലാണ് ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം വീണ്ടും ഉണ്ടാകുന്നത്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി അഞ്ചുതെങ്ങ് മണ്ണാർക്കുളം ഈ കടപ്പുറത്തെത്തിയതാണ്. ഇതിനിടെയാണ് ഈ കടപ്പുറത്തുണ്ടായിരുന്ന തെരുവുനായ്ക്കൾ ആക്രമിച്ചത്. കുട്ടി ഉൾപ്പെടെ 3 പേർക്കാണ് ഈ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. അഞ്ചുതെങ്ങ് മണ്ണാർക്കുളം സ്വദേശികളായ അഭിമന്യു, അരുൺ, ജൻവി എന്നിവർക്കാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവരെ തിരുവനന്തപുരം ചിറയിൻകീഴ് ആശുപത്രിയിൽ എത്തിച്ചു പ്രാഥമിക ശുശ്രൂഷ നൽകിയിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ പരിക്ക് ആഴത്തിലുള്ളതാണ് എന്നതാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്ന കാര്യം. നേരത്തെയും ഈ മേഖലയിൽ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട നേരത്തെ പരാതികൾ ഉയർന്നിരുന്നു എന്നതാണ് നാട്ടുകാരും ഈ പരിക്കേറ്റ ആളുകളും പറയുന്നത്. വിജയകുമാർ.
യെസ്, ക്രിസ്മസ് സായാഹ്നത്തിലാണ് ആ കടൽ തീരത്ത് ആളുകളൊക്കെ എത്തും. അങ്ങനെ കടൽ കാണാനെത്തിയ ഒരു കുടുംബം, അതിൽ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്കാണ് അവിടെ തെരുവ് നായ കൂടെ കടിയേറ്റിരിക്കുന്നത്. അതിലൊരു ഒരു മുറിവ് കുറച്ച് ഗുരുതരമാണ് എന്ന വിവരം കൂടി വരുന്നു. MG പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകി.